കാർഷിക മേഖലയിൽ സോളാർ പമ്പുകൾ വിപ്ലവം സൃഷ്ടിക്കുന്നു. സൗരോർജ്ജത്തിൽ ജലസേചനം നടത്തുന്ന പദ്ധതിക്ക് pattambi യിൽ തുടക്കമായി. കൃഷിഭവനുകൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജലസേചന മാർഗം സോളാർ വഴി ആവുന്നത് കർഷകർക്കും വലിയ ആശ്വാസമാണ്.
പാടശേഖരങ്ങളിലെ ജലസേചന പമ്പുകൾ സൗരവൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കുന്ന പദ്ധതിയാണ് pattambi മേഖലയിൽ പുരോഗമിക്കുന്നത്. സോളാർ പാനലുകളിലൂടെ ലഭ്യമാകുന്ന വൈദ്യുതി ഉപയോഗിച്ച് പാടശേഖരങ്ങളിലെ ജലസേചന മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കുന്നതാണ് പദ്ധതി. ഇതിനായി പാടശേഖരങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കൽ പുരോഗമിക്കുകയാണ്. pattambi നഗരസഭയിലെ കൊടലൂർ പാടശേഖരത്തിൽ സൗരോർജ്ജ ജലസേചന പദ്ധതിയുടെ പ്രവൃത്തികൾ പൂർത്തിയാവാറായി. ജലസേചന മാർഗം സോളാറാവുന്നത് കർഷകർക്കും വലിയ ആശ്വാസമാണെന്ന് പറയുന്നു.
സംബന്ധിച്ചിപ്പോൾ സോളാർ വെച്ചത് കറണ്ട് ബില്ല് ഗവൺമെൻറ് അടച്ചിരുന്നത്. അതിപ്പോൾ സോളാർ കൂടെ ഫ്രീ ആയിട്ട് തരുമെന്നാണ് പറയണത്. അതിൽ മെച്ചം വരുന്നത് അവർ എടുക്കും, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു എട്ട് പത്തെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാർ കൂടി വെക്കാൻ ബാക്കിയുണ്ട്. അവിടെ അടുത്ത് വെക്കുമെന്നാണ് പറഞ്ഞ് പോയിട്ടുള്ളത്. ഏതായാലും കൃഷിയെ സംബന്ധിച്ച് ഒരു ആശ്വാസമാണ്. കാരണം കറണ്ട് ബില്ല് നിലവിൽ ഉണ്ടായിരുന്നത് അവർ ഗവൺമെൻറ് നിർത്താമെന്ന് പറഞ്ഞിട്ട് സോളാറുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യാമെന്ന് പറഞ്ഞു.
pattambi, കൊപ്പം, പരുതൂർ, വല്ലപ്പുഴ കൃഷിഭവനുടെ കീഴിൽ ഇരുപതോളം സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന പണി അനർട്ട് തുടങ്ങിയിട്ടുണ്ട്. pattambi യിൽ പത്തും പരുതൂരിൽ ആറും കൊപ്പത്ത് ഒന്നുമാണ് ഉടനെ പൂർത്തിയാവുക. കിസാൻ ഊർജ്ജ സുരക്ഷ ഉദ്യാൻ മഹാഭിയാൻ പി എം കുസും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാനൽ വയ്ക്കുന്നത്. തുകയുടെ മുപ്പത് ശതമാനം കേന്ദ്രവും ബാക്കി എഴുപത് ശതമാനം നബാർഡിൽ നിന്നുള്ള വായ്പയുമാണ്. അതുകൊണ്ട് പദ്ധതി സ്ഥാപിക്കാൻ കർഷകർക്ക് വലിയ ബാധ്യത വരില്ല. കാർഷിക വകുപ്പിന്റെ സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ ഉൾപ്പെട്ട മുപ്പത് സെന്റിനും അഞ്ച് ഏക്കറിനും ഇടയിൽ പാടമുള്ള കർഷകരുടെ പമ്പ് സെറ്റുകൾക്കാണ് സൗരോർജ്ജ പാനലുകൾ വഴി വൈദ്യുതി നൽകുന്നത്. News bureau, Pattambi.